എന്താ പറ്റിയ കാലുമേ? ഉശ്ശോ, എവിടെ? ഒന്നും കാണാൻ. ഊ എന്തൂരോ. ഇനി എന്താ നമ്മള് ചെയ്യാ? എന്താ ചിക്കുമണിയെ തേട്ടയ്ക്ക് കാലുമ്മ പൊട്ടി തോര വന്നു, എന്താ ചെയ്യാ നീ?
തോളി പോയി.
തോലി പോയി കർത്താവേ, എന്താ ചെയ്യാ നമ്മള്?
ഇനി എന്തുട്ട് ചെയ്യാ? എന്താ പറ്റിയ?
തോളി പോയി.
ശ്ശോ.
ടിക്കു, എന്തുട്ട് ചെയ്യാ?
ചിക്കുമണിയാ, എന്തുട്ട് ചെയ്യാ
ചേട്ടന്റെ കാലം എന്തുട്ട് ചെയ്യാ?
പൊട്ടി.
നമ്മളിനി?
അതിമ
എന്തുട്ട് ചെയ്യനി?
ആ
ഷോയേ, വേനിക്കണ്ടാ?
ആ ഓയിൻമെന്റ്
ഓയിൽമെന്റ് ആണോ വേണ്ടത്? അശോ, തുണ്ട് ഓയിൽമെന്റ് മതിയാ?
ഉണ്ട്.
ഓ, അപ്പക്കൂട്ടം വരുമ്പോ നമുക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടാ. ആ ഇഷ്ടിക അവിടെ നിന്ന് തല്ലി പൊട്ടിച്ച് കളഞ്ഞാലോ? പൊട്ടിച്ച് കളയണാ?
ഉം.
എവിടെ മുട്ടിയേ ബാക്കില്?
തോളി പോയിട്ടുണ്ട്.
ചിക്കുമണിയാ, ചേട്ടന്റെ കാല് പൊട്ടീന്ന്, എന്താ ചെയ്യാ?
ഇതിമ തോളി പോയി.
മാറിക്കൊച്ച് നോക്കട്ടെ,
ഇതിമ തോളി പോയി.
എന്താ ചെയ്യാ പൊന്നെ ഇനി നമ്മള്? ചിക്കുമണിയാ, എന്താ ചെയ്യണ്ടേ? അക്കുമ്മയ്ക്ക് വല്ലതും ചെയ്യണ മുറിവില്?
ഓമന്ന് തേത്തണം. അമ്മ അമ്മ അമ്മ, വേണ്ട, ഓമന്ന് തേത്തണം.
ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണല്ലേ?
പഞ്ഞു പത്തതാ.
പഞ്ഞ നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറെ അടുത്തേക്ക് പോവാം.
ആ ഏ
അപ്പൊ ഡോക്ടർ നൂല് സൂചിയൊക്കെ എടുത്ത് തുന്നി തന്ന് റെഡി ആയിക്കോളും.
ആ
വേദന എടുക്കോ പൊന്നൂനപ്പോ? പോണാ ഡോക്ടർ മാമൻ്റെ അടുത്തേക്ക്?
ആ ബാബു ഡോക്ടർ, ബാബു ഡോക്ടർ
അത്രയ്ക്ക് വേദനയുണ്ടാ? ബാബു ഡോക്ടറെ അടുത്തേക്ക് പോണ്ടേ? ഓ പൊന്നോ. ഓ
കേട്ടോ.
എന്തുട്ടാ? ഈശോ, തലക്കാലേ വല്ല പൗഡർ ഇട്ട് തരാതുമ്മേ. ഡോക്ടർ മാമൻ്റെ അടുത്തേക്കൊന്നും പോണ്ട, പൗഡർ ഇട്ടാ മതിയാ?
തോട്ട മാമ പോണം.
അതൊന്നും വേണ്ട, ഡോക്ടർ മാമയുടെ അടുത്തേക്ക് പോണെന്ന്. കാശുണ്ടാ ഡോക്ടർ മാമയുടെ അടുത്തേക്ക് പോവാൻ?
എനിക്ക് വേണെടുക്കാൻ.
അശോ, അതാ പറഞ്ഞ ഓയിൻമെന്റ് തേച്ച് തരാം.
എന്ത്?
മത്ത മന്ദിട്ടോ.
ആ ഉപ്പാപ്പ കയ്യുമ്മ തേക്കണ ഓയിൻമെന്റ് തേച്ചേരട്ടെ? ആ ഓക്കെ. പക്ഷെ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ കാശുണ്ടോ അതിൻ്റെ കയ്യില്?
എൻ്റെ ഉണ്ട്.
നിന്റെ കയ്യിൽ എവിടെ കാശ്?
അഞ്ഞൂറ് രൂപ. അല്ല,
നൂ അഞ്ഞൂറ് രൂപയുണ്ടാ?
അഞ്ച് രൂപ.
അഞ്ച് രൂപയ്ക്ക് നിനക്കിപ്പോൾ കാണിച്ചു തരാം. അമ്മ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി.
ഓ, ചോര വന്ന് ഇതുപോലെ മുറിഞ്ഞൂല മോനെ നിന്റെ കാല്. നീ എന്തൊട്ട് ചെയ്യാ? ഏ, അപ്പൊ കുട്ട വരുമ്പോ ഡോക്ടറെ അടുത്ത് പോണ?
വേണ്ട.
ഏ?
വേണ്ട. ഉം, വേണ്ട.
ഓ, ചിക്കു ചേട്ടൻ കാലിന് എന്ത് ചെയ്യാ? ഒന്നില്ല.
പറഞ്ഞു ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. ഇനി ഓടി കളിക്കരുത് കേട്ടാ ആരും. ഇനി ഓടി കളിക്കോ നീ? അടങ്ങി ഒതുങ്ങി സോഫയിൽ ഇരിക്കില്ലേ? ആരാടാ കൊച്ചിന്റെ പാപ്പ് നിന്റെ അവിടെ? അല്ല.
നോക്കട്ടെ.
തുട്ടാ.